ഈ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയതിൽ പിന്നാലെ സന്ദീപ് വാര്യർ ഓരോ ദിവസവും പോസ്റ്റ് ചെയ്യുന്ന ഓരോ പോസ്റ്റുകൾ ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരങ്ങളാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം പുള്ളി സ്വയം ഒരു കൊമേഡിയനായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തെളിയുകയാണ്. അല്ലെങ്കിൽ പുള്ളിയെ ട്രോളണം, അല്ലെങ്കിൽ പുള്ളിക്ക് പഴയ പോലുള്ള ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഓരോന്നിങ്ങനെ കുത്തിക്കയറ്റിക്കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും തോന്നിപ്പോകും. കാരണം അമ്മാതിരിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആരും തന്നെ മൈൻഡ് ചെയ്യാതാകുമ്പോഴത്തേക്കും ആരെങ്കിലുമൊക്കെ മൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തും വിളിച്ചു പറയുന്ന തരത്തിലുള്ള ഒരു സ്വഭാവം. അങ്ങനെ ഒരു ആന മണ്ടത്തരം ഇപ്പോൾ സന്ദീപ് വാര്യർ വീണ്ടും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്തവണ മോദിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഞാൻ ആ പോസ്റ്റ് ചെയ്തിരിക്കുന്ന, അതായത് ആ എഴുതി വച്ചിരിക്കുന്ന കാര്യം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം അതിനുള്ള മറുപടി പറയാം. പാരീസ് എ ഐ സമ്മിറ്റിൽ വച്ച് ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹസ്തദാനത്തിനുള്ള ക്ഷണം നിരസിച്ച നടപടി രാജ്യത്തിന് അപമാനകരമാണ്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇത്രത്തോളം അവഹേളനം വിദേശ രാജ്യത്തലവനിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് രാഷ്ട്രീയമായി ദുർബലനാണെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രതിനിധിയാണ്. ഇന്ത്യയുടെ നയതന്ത്ര രംഗത്തെ വലിയ വീഴ്ചയാണ് പ്രധാനമന്ത്രി അവഹേളിക്കപ്പെട്ടതിലൂടെ പുറത്തു വന്നത്. സംഭവിച്ചു കഴിഞ്ഞ കാര്യം പിന്നീട് മറ്റു സന്ദർഭങ്ങളിലെ ഫോട്ടോ കൊണ്ടുവന്ന് ന്യായീകരിച്ചിട്ട് കാര്യമില്ല. അമേരിക്കയിലെ ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൈവിലങ്ങണിയിച്ച് അമേരിക്കൻ സൈനിക വിമാനത്തിൽ ഇന്ത്യൻ എയർപോർട്ടിൽ കൊണ്ടുവന്ന് തള്ളിയ സംഭവവും കേന്ദ്ര സർക്കാർ വിദേശ നയം കൈകാര്യം ചെയ്യുന്നതിലെ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്നു. നെഹ്റുവിന്റെ വിദേശ നയത്തെ അതിരൂക്ഷമായി വിമർശിക്കുമ്പോഴും ബി ജെ പി സർക്കാരിന് നെഹ്റു മുന്നോട്ട് വെച്ച അതേ ചേരിചേരാ നയം തന്നെ വിവിധ വിഷയങ്ങളിൽ പിന്തുടരേണ്ടി വരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഉദാഹരണത്തിന് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സ്വീകരിക്കുന്ന നിലപാട് നെഹ്റു തുടങ്ങിവെച്ച പരമ്പരാഗത വിദേശ നയത്തോട് തന്നെ ചേർന്ന് നിൽക്കുന്നതാണ്. പലസ്തീൻ പ്രശ്നത്തിലും വാചക കസർത്തിന് ഉപരിയായി ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ ബി ജെ പി സർക്കാരിന് ധൈര്യമില്ല. നെഹ്റു മുന്നോട്ട് വച്ച സ്വതന്ത്ര പലസ്തീൻ രാജ്യമെന്ന നിലപാടിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നതായി മോദി സർക്കാരിന് ആവർത്തിക്കേണ്ടി വരുന്നുണ്ട്. അതായത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിവിധ കോൺഗ്രസ് സർക്കാരുകൾ തുടങ്ങിവെച്ച വിദേശ നയത്തെ വിമർശിക്കുമ്പോഴും പ്രധാന വിഷയങ്ങളിൽ മറ്റൊരു സമീപനം കൈക്കൊള്ളാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ല. അയൽ രാജ്യങ്ങൾ പൂർണ്ണമായും ഇന്ത്യയുടെ ശത്രുക്കളായി മാറുന്ന ദയനീയ സാഹചര്യവും മോദി സർക്കാരിന്റെ വിദേശ നയത്തിന്റെ വീഴ്ചയാണ്. ചൈനയുടെ കടന്നുകയറ്റം ചെറുക്കാൻ കഴിയുന്നില്ല. ബംഗ്ലാദേശിൽ ഇന്ദിരാഗാന്ധി നടത്തിയതുപോലെ ഒരു ഇടപെടൽ നടത്താനുള്ള ധൈര്യം ഇന്ന് നരേന്ദ്രമോദിക്കില്ല. വിദേശ നയം എന്നത് വാചകമടി മാത്രമല്ല എന്ന് ബി ജെ പിക്കാർ ഇപ്പോഴെങ്കിലും തിരിച്ചറിയുന്നുണ്ടാകണം. എക്കാലവും എതിർത്ത താലിബാനുമായി നയതന്ത്ര ചർച്ചയും നയതന്ത്ര ബന്ധവും ആരംഭിച്ചിരിക്കുകയാണ് ബി ജെ പി സർക്കാർ. ഇതിലും വലിയ ഗതികേട് എന്താണ് ഇനി ആ പാർട്ടിക്ക് വരാനുള്ളത്? ഇതായിരുന്നു സന്ദീപ് വാര്യർ എഴുതി ചേർത്ത ഒരു കുറിപ്പെന്ന് പറയുന്നത് ഫേസ്ബുക്കിലിട്ട.
എന്നാൽ ഈ ഫേസ്ബുക്കിൽ ഈ ഇട്ട പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം പൊങ്കാലകളാണ് ഈ പറയുന്ന തരത്തിൽ സന്ദീപ് വാര്യർക്കെതിരെ കമൻറ്റുകളായി നിറഞ്ഞു കവിഞ്ഞത് എന്നുള്ളത്. കാരണം സംഘികൾ കൂട്ടാക്രമണം നടത്തുകയായിരുന്നു സന്ദീപ് വാര്യർക്കെതിരെ. കാരണം സന്ദീപിന്റെ ഈ പൊട്ടത്തരങ്ങളും ഈ ആന മണ്ടത്തരങ്ങളും കേട്ട് കഴിഞ്ഞാൽ ആരായാലും കിടന്നുറങ്ങുന്നവനായാൽ പോലും ചിലപ്പോൾ ചാടി എണീറ്റ് വായി തോന്നുന്ന എല്ലാം പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. അമ്മാതിരിയുള്ള ബ്ലണ്ടറുകളാണ് ഈ എഴുതി ചേർത്തിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ആദ്യം തന്നെ ഈ പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചു, അല്ലെങ്കിൽ ഹസ്തദാനത്തിനുള്ള ക്ഷണം നിരസിച്ച നടപടി അപമാനകരമാണ് എന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഏതോ ഒരു ചെറിയ ക്ലിപ്പ് വെച്ചുകൊണ്ട് അതിങ്ങനെ ഈ പറയുന്ന രീതിയിൽ മലയാളത്തിലെ ചില മാധ്യമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കുമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നോ അതിന് ശേഷമോ അതിന് മുന്നെയോ നടന്ന കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും തന്നെ വ്യക്തമാക്കാതെയും വെളിപ്പെടുത്താതെയും ആരെയോ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ചില നാറിയ പണികൾ, അതുപോലുള്ള പണിയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ഈ കാണിച്ചിരിക്കുന്ന പണി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പൊട്ടനായി മാറരുത് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ പറയുന്ന കാര്യത്തിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്ന് പറയുന്നത് എല്ലാവർക്കും വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന് പിന്നിലും ഇതിന് ശേഷവും ഒക്കെ നടന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി എല്ലാവരും മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ്. അതായത് നരേന്ദ്രമോദി അവിടെ ചെന്ന് ഇറങ്ങിയ നിമിഷം മുതൽ ഈ പറയുന്ന ഈ കൈ കൊടുത്തില്ല എന്ന് പറയുന്ന അവിടുത്തെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നരേന്ദ്രമോദിയെ എയർപോർട്ടിൽ നിന്ന് തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് അതും അത്രയ്ക്കും പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു വരവേൽപ്പായിരുന്നു എയർപോർട്ടിൽ വച്ച് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അവിടെ നൽകിയത് അല്ലെങ്കിൽ ലഭിച്ചത്. അത് നരേന്ദ്രമോദി തന്നെ തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ട ഒരു പോസ്റ്റിൽ വളരെ വ്യക്തമാണ്. അതുമാത്രമല്ല, അതെല്ലാം എല്ലാ ഇന്റർനാഷണൽ ന്യൂസ് ചാനലുകളിലും ദേശീയ മാധ്യമങ്ങളിലെല്ലാം തന്നെ വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞ് ആ പരിപാടിയിലേക്ക് പോകുമ്പോഴത്തേക്കും അതിൽ തന്നെ ഈ പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് നരേന്ദ്രമോദിയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ സൗഹൃദം വളരെ വ്യക്തമാക്കുന്ന തരത്തിലുള്ള കാഴ്ചകൾ ഉടനീളം എല്ലാവരും കണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതൊന്നും കണ്ടില്ല, ഇതൊന്നും കാണാത്ത കുറെ കണ്ണും മഞ്ഞളിച്ചവർ ആ കൂട്ടത്തിലായിപ്പോയി സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. ഇനി ഇതിനെല്ലാത്തിനും പുറമെ ഈ പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോണിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അക്കൗണ്ടിൽ അദ്ദേഹം തന്നെ പോസ്റ്റ് ചെയ്ത പോസ്റ്റുകൾ, അതും നരേന്ദ്രമോദിക്കൊപ്പമുള്ള നിരവധി വീഡിയോസുകൾ, നിരവധി ഫോട്ടോസുകൾ, അതിൽ ഏറ്റവും എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ അദ്ദേഹം ആ ഒരു ക്യാപ്ഷനായിട്ട് ചേർത്തിരിക്കുന്ന, എഴുതി ചേർത്തിരിക്കുന്ന കാര്യം അവർ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ആ ഒരു രീതിയിലാണ് എഴുതി ചേർത്തിരിക്കുന്നത്. അതിൽ തന്നെ ഈ പറയുന്ന അവിടെയുള്ള ഇന്ത്യൻ ജനതയ്ക്ക് ഒപ്പം നിൽക്കുന്ന കുറേയധികം വീഡിയോ, അതായത് മോദി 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 എന്ന് ജയ് വിളിക്കുന്ന തരത്തിലുള്ള ഇന്ത്യൻ ജനത, അതും വളരെ വലിയൊരു കൂട്ടമാണ്. ആ ഒരു കൂട്ടത്തിനിടയിൽ നിന്നും മോദിക്കുള്ള ജൈവിളികൾ വരുന്നു. ആ കൂട്ടത്തിൽ ഈ പറയുന്ന തരത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റുമൊപ്പം നരേന്ദ്രമോദിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫ്രഞ്ച് പ്രസിഡന്റിനെയാണ് അവിടെ കാണാൻ സാധിച്ചത്. അതും അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്ത ഒരു കാര്യം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ പറയുന്ന തരത്തിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തതാണ് നരേന്ദ്രമോദിക്കൊപ്പം കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാ പേജിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതൊന്നും കാണുന്നില്ലേ ആരും? ജനങ്ങൾ മണ്ടന്മാരല്ല എന്ന് ചിന്തിക്കണം. ഇപ്പോഴും ഇതൊന്നും മറ്റു സന്ദർഭങ്ങളിലെ ഫോട്ടോ കൊണ്ടുവന്ന് ന്യായീകരിച്ച കാര്യങ്ങളല്ല, അവിടെ നടന്ന കാര്യങ്ങളും വ്യക്തമായിട്ടുള്ള വീഡിയോസുമാണ് ഈ പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് തന്നെ പുറത്തുവിട്ടിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഏറ്റവും ഊഷ്മളമായ രീതിയിലാണ് ഈ പറയുന്ന തരത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അവിടെ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്, നൂറ് ശതമാനം. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ സന്ദീപ് വാര്യര് ആരെ സുഖിപ്പിക്കാനാണാവോ ഈ തരത്തിലുള്ള വെറും മണ്ടത്തരമായിട്ടുള്ള ഈ പോസ്റ്റ് ഇങ്ങനെ ഇടുന്നത്? അതിനൊപ്പം തന്നെ എഴുതി ചേർത്തിരിക്കുന്ന വേറെ പല കാര്യങ്ങളും, അതായത് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് രാഷ്ട്രീയമായി ദുർബലനാണെങ്കിലും എന്ന ആ ഒരു വാചകം. ഈ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആ വ്യക്തി തന്നെയല്ലേ ഇപ്പോഴും രാജ്യം ഭരിക്കുന്നത്? ആ വ്യക്തി തന്നെയല്ലേ ഇപ്പോഴും പ്രധാനമന്ത്രി? ബി ജെ പി തന്നെയല്ലേ ഇപ്പോഴും രാജ്യം ഭരിക്കുന്നത്? അല്ലാതെ ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ നിലവിലത്തെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് അല്ലല്ലോ. കോൺഗ്രസിന് അവിടെ എന്ത് സ്ഥാനമാണുള്ളത്? കോൺഗ്രസിന് അവിടെ എന്ത് നേട്ടമാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്? ഒരു ചുക്കും നടന്നിട്ടില്ല. മൂന്നാം തവണ തേർഡ് ടൈം നരേന്ദ്രമോദി അതിശക്തനായി തിരിച്ചു വന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ആർക്കും അങ്ങനെ എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത്. കോൺഗ്രസിന് അവിടെ എന്താണ് സംഭവിച്ചത്? കുറേയധികം ചെറു പാർട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിന്നാൽ ഒരു ചുക്കും സംഭവിക്കത്തില്ല, അല്ലെങ്കിൽ ഒരു ചുക്കും ബി ജെ പിയെ ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന കോൺഗ്രസ് കുറേയധികം കൂട്ടുകക്ഷികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ മത്സരിക്കാനായിട്ട് നിന്നു. അതിൽ നിന്ന് കിട്ടിയ ഔദാര്യം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു തരത്തിലുള്ള കുറച്ചധികം സീറ്റുകൾ മാത്രം, അതും നൂറ് പോലും തികയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഈ പതിനഞ്ച് കൊല്ലം കൊണ്ട് പ്രതിപക്ഷത്തിരുന്നിട്ട് പോലും നൂറ് സീറ്റുകൾ പോലും തികയ്ക്കാൻ സാധിക്കാത്ത കോൺഗ്രസിന്റെ ദയനീയ അവസ്ഥ. ഇതൊക്കെ സന്ദീപ് വാര്യർ കാണുന്നില്ലേ ആവോ? അത് കഴിഞ്ഞിട്ട് പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ എന്താണ്? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്താണ് ഈ നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ സംഭവിച്ചിട്ടുള്ളത്? കോൺഗ്രസ് അതിദുർബലനായി മാറുകയല്ലായിരുന്നു. കോൺഗ്രസ് അതിദുർബലമായിട്ടുള്ളൊരു പാർട്ടിയായി മാറുകയല്ലായിരുന്നു. ഒരിടത്ത് പോലും നിലനിൽപ്പില്ലാത്ത കാലിടറി വീണ് തകർന്ന് തരിപ്പണമായി മാറുകയല്ലായിരുന്നു. അവിടെ പിന്നെ എങ്ങനെയാണ് ബി ജെ പി ദുർബലമായി മാറിയത്? ബി ജെ പി എല്ലായിടത്തും അതിശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ മണ്ടത്തരങ്ങൾ എഴുതി വെക്കാനായിട്ട് സന്ദീപ് വാര്യരെ കൊണ്ടേ പറ്റത്തുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മറ്റൊരു കാര്യം സന്ദീപ് വാര്യർ എഴുതി ചേർത്തിരിക്കുന്നത്, ബംഗ്ലാദേശിൽ ഇന്ദിരാഗാന്ധി നടത്തിയതുപോലെ ഒരു ഇടപെടൽ നടത്താനുള്ള ധൈര്യം ഇന്ന് നരേന്ദ്രമോദിക്കില്ല എന്നുള്ള തരത്തിൽ.
ഈ പറയുന്ന സന്ദീപ് വാര്യർക്ക് ബി ജെ പിയിലായിരുന്ന കാലത്തോളം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി അതിശക്തനായിട്ടുള്ള അതിധൈര്യശാലിയായിട്ടുള്ള വ്യക്തിയായിട്ട് പലതവണ പുകഴ്ത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ മറുകൊണ്ടം ചാടിയപ്പോഴത്തേക്കും പല കാര്യങ്ങളും ഇപ്പോൾ തീ മാറ്റിപ്പറയേണ്ട ഒരു ഗതികെട്ട അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അതിവിടെ വളരെ വ്യക്തമായി പ്രകടമാകുന്നുമുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദിക്ക് ധൈര്യമില്ല. ഈ കോൺഗ്രസിനുള്ളിൽ ആർക്കാണാവോ ധൈര്യം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിക്കാണോ അതോ പ്രിയങ്ക ഗാന്ധിക്കാണോ അതോ സോണിയാഗാന്ധിക്കാണോ ആർക്കാണ് എന്നുള്ളത് സന്ദീപ് വാര്യർ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സത്യത്തിൽ ഈ ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെയാണ് ഇന്ത്യയിൽ പലതരത്തിലുമുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയെ മറ്റു വിദേശ രാജ്യങ്ങൾ അത്രത്തോളം വിലമതിക്കുന്ന തരത്തിൽ കാണുന്നതും അതിന് കാരണവും നരേന്ദ്രമോദി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇങ്ങോട്ടൊന്ന് കിട്ടിയാൽ തിരിച്ചങ്ങോട്ട് കൊടുക്കാനായിട്ടുള്ള ആവത്തുള്ള ഒരു സർക്കാർ നിലവിൽ ഇന്ത്യയിലുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അത് പത്ത് കൊല്ലം കൊണ്ട് നരേന്ദ്രമോദി പല തരത്തിൽ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വികസിത രാജ്യമായി കൊണ്ടിരിക്കുകയാണ് എന്നുള്ള നിലയിലേക്ക് ഉയർത്തിയതും നരേന്ദ്രമോദി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് തന്നെയാണ് ഈ കഴിഞ്ഞ പത്ത് കൊല്ലവും ഇന്ത്യ ഭരിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ അതികഠിനവും അതിദയനീയവുമായി ആകെ തരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിച്ചനെ എന്നുള്ളത് നൂറ് ശതമാനം അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ നിന്നും കരകയറ്റിയത് എന്തായാലും നരേന്ദ്രമോദി സർക്കാരാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളൊന്നും മണ്ടന്മാരല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഭരണം ആരുടെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇന്ത്യ എന്ന മഹാരാജ്യം സ്വസ്ഥവും സമാധാനവുമായി മുന്നോട്ട് പോകുമെന്നും ഇന്ത്യക്കൊരു വളർച്ച ഉണ്ടാകുമെന്നും ഇന്ത്യ സേഫായിരിക്കുമെന്നും ഇന്ത്യയെ കയറി ആരും ചൊറിയാൻ വരത്തില്ല എന്നും നല്ല വ്യക്തമായി ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പത്തു കൊല്ലവും അധികാരം നിലനിർത്താനായിട്ട് നരേന്ദ്രമോദിക്ക് സാധിച്ചതും ഇനിയുള്ള അഞ്ചു കൊല്ലവും അധികാരം നരേന്ദ്രമോദിക്ക് ഏൽപ്പിച്ചതും ജനങ്ങൾ. കോൺഗ്രസിനെ എന്തുകൊണ്ട് ജനങ്ങൾ സ്വീകരിക്കുന്നില്ല? എന്തുകൊണ്ട് മത്സരിക്കുന്നിടത്തെല്ലാം ദയനീയമായി തോൽക്കുന്നു? എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ആർക്കും വേണ്ട? അതാണ് ജനങ്ങൾക്കറിയാം ആരെ ഏത് സ്ഥാനത്തിരുത്തണമെന്നുള്ളത്. നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അതിശക്തമായിട്ടുള്ള ഇടപെടലുകൾ, നീക്കങ്ങൾ, തന്ത്രങ്ങൾ എല്ലാം തന്നെയും ഇന്ത്യക്ക് വളരെ വലിയ തോതിൽ ഗുണകരമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് വിദേശ രാജ്യങ്ങളിലടക്കം ഇന്ത്യയെ പേടിക്കണം എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതൊന്നും സഹിക്കവയ്യാതെ, അതൊന്നും ദഹിക്കാത്ത ചിലരൊക്കെയാണ് ഇപ്പോഴും നരേന്ദ്രമോദിയെ കുറ്റം പറയുന്നതും, അല്ലെങ്കിൽ എന്തെങ്കിലും മഞ്ഞപ്പത്ര വാർത്തകൾ കേൾക്കുമ്പോഴത്തേക്കും അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടിയ ചില ക്ലിപ്പുകൾ വച്ച് അതാണ് ശരി, ഇതാ അപമാനിക്കപ്പെട്ടിരിക്കുന്നു, ഇതാ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്ന ഓരോ മണ്ടത്തരങ്ങൾ പറയാനായിട്ട് ഓരോരുത്തർക്ക് തോന്നുന്നത്. അതിന് മുമ്പ് നടന്നത് എന്താണെന്നോ അതിനുശേഷം നടന്നത് എന്താണെന്നോ അവർക്കിടയിൽ എത്രത്തോളം സൗഹൃദമുണ്ടെന്നോ ഇതൊന്നും മനസ്സിലാക്കാതെ കുരുപൊട്ടിയ ചിലർ കാണിച്ചു കൂട്ടുന്ന ഓരോരോ നാടകങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇന്നത്തെ പോസ്റ്റിലൂടെ, സന്ദീപ് വാര്യരുടെ പോസ്റ്റിലൂടെ ഒരു കാര്യം എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇത്രയ്ക്കും ബ്ലണ്ടർ അടിച്ചു വിടുന്ന ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്നുള്ളത്. ഇപ്പോൾ കോൺഗ്രസിനെ വാതോരാതെ പുകഴ്ത്തുന്ന സന്ദീപ് വാര്യർ തന്നെയാണ് കുറച്ച് നാളുകൾക്ക് മുന്നേ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും അടക്കം അത്രയ്ക്കും ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ആ വ്യക്തിയിൽ നിന്നും പെട്ടെന്ന് മറുകണ്ഠം ചാടുന്ന തരത്തിലുള്ള ഈ പ്രസ്താവനകളൊക്കെ കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് പൊട്ടിച്ചിരിച്ചു പോകുമെന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഒന്ന് മെയിൻ ആവാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു സന്ദീപ് വാര്യർ. പക്ഷേ അതെല്ലാം തന്നെ തനിക്കെതിരെ ഒരു സെൽഫ് ട്രോളായി അല്ലെങ്കിൽ സെൽഫ് ഗോളായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു.